ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ കംഫർട്ട് ഉണ്ടല്ലോ, നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ഒഴിച്ച് ഉപയോഗിക്കണം. നമ്മൾ വസ്ത്രങ്ങളൊക്കെ നന്നായിട്ട് മണവും നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടാനും വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ കംഫർട്ട് ഉപയോഗിക്കില്ലേ. അപ്പോൾ ആ കംഫർട്ട് തുണികളിൽ മാത്രമല്ല കേട്ടോ, അതിന് ഒരുപാട് വേറെ ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് ഉപയോഗങ്ങൾ ഒരുപാടുണ്ട്. അതൊക്കെ ഞാനിന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. എന്നാൽ മാത്രമാണ് എത്രത്തോളം ഇതിന് ഗുണമുണ്ട്, എന്തൊക്കെ തരം ഉപയോഗങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളെപ്പോഴും തുണികളൊക്കെ നന്നായിട്ട് കംഫർട്ടായിട്ട് കിട്ടാൻ വേണ്ടി തന്നെയാണ് ഈ കംഫർട്ട് നമ്മൾ ഉപയോഗിക്കണത് അല്ലേ. അപ്പോൾ എന്നും പുതിയതുപോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. നല്ല ഒരു മണമായിരിക്കും തുണികൾക്കൊക്കെ ഉണ്ടാവുക. നമ്മൾ പുതിയ ഡ്രസ്സ് ഇടുന്ന പോലെ തന്നെ ആയിരിക്കും കേട്ടോ ആ ഒരു ഫീൽ ചെയ്യുക. അത്രയും നല്ല ഗുണമാണ് ഈ കംഫർട്ടിനുള്ളത്. പക്ഷേ ഇന്ന് നമ്മൾ അതിൽ തുണികൾക്ക് മാത്രമല്ല, നമ്മൾ ഈ ബെഡ്ഷീറ്റ് ഉണ്ടാവുമല്ലോ, നമ്മൾ ബെഡ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ബെഡ് അപ്പോൾ ഈ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പ്രത്യേകിച്ച് ഈ ചെറിയ കുഞ്ഞു കുട്ടികളുള്ള വീട്ടിലൊക്കെ എന്തായാലും നമ്മൾ എത്ര നമ്മൾ ഡയപ്പർ വെച്ച് കൊടുത്താലും ആ കുട്ടികൾക്ക് ആ ഒരു ഭാഗത്തൊരു സ്മെല്ല് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഈ ബെഡിലൊക്കെ ഒന്ന് പല ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുക എന്നുണ്ടെങ്കിൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതുപോലെ നമ്മൾ റൂമിലേക്ക് ഇങ്ങനെ കിടന്ന് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലായിരിക്കും കേട്ടോ, പ്രത്യേക മണമായിരിക്കും. അപ്പോൾ അത് ഒരു നല്ല ഒരു ഉപകാരപ്രദമാണ് ഈ ഒരു കംഫർട്ട് കൊണ്ട്. ഇനി ഇത് എങ്ങനെയാണിത് നമ്മളത് ലിക്വിഡാക്കിയിട്ടത് എങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടതാ ഞാൻ കുറച്ച് വെള്ളം ഒരു പാത്രത്തിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കംഫർട്ട് ഞാൻ ബോട്ടിലുണ്ടെങ്കിൽ ആ ഒരു ബോട്ടിലിന്റെ ഒരു മൂടി ഉണ്ടാവുമല്ലോ, ആ മൂടിക്ക് ഒരു മൂടി എടുത്താൽ മതി, അല്ലെങ്കിൽ അര മൂടി എടുത്താൽ മതി. നമ്മൾക്ക് എത്രയാണോ ഇതിന് ആവശ്യം അത്രയും എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാനൊരു ടീസ്പൂൺ കംഫർട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ തിളയ്ക്കണ സമയത്ത് തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണേ, എന്നാലാണ് ആ മണം ഫുള്ളായിട്ട് അവിടെയൊക്കെ പരക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒരു സ്പൂണ് കംഫർട്ട് ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം തന്നെ ആ ഒരു ഭാഗം ഫുള്ളും അടുക്കള മൊത്തം നല്ല മണമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്ര തന്നെ എന്താ പറയുക, ഈ ഫിനോയിലൊക്കെ ഒഴിച്ചിട്ട് ഈ ഭാഗം തുടച്ചാലും ഇത്ര മണം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഇന്ന് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഒരു ഫീലായിരുന്നു കേട്ടോ തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ എന്താ അമ്മച്ചി പുതിയ വീട് പോലെ ഉണ്ടല്ലോ എന്ന് അവരിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സത്യമായിട്ടുണ്ടോ. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി കേട്ടോ. അപ്പം ഇനി നമ്മളിപ്പോൾ ഫിനോയിൽ ഒഴിച്ചിട്ട് നമ്മൾ വീടൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ കൂടിയിട്ട് ഒരു കുറച്ച് നേരമാണ് അതിങ്ങനെ നിൽക്കുള്ളൂ. പക്ഷേ ഇത് ഒഴിച്ചപ്പോൾ ഒരുപാട് നേരം അത് അതിൻ്റെ ആ ഒരു മണം നിന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ നമ്മൾ ആ ഒരു വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മറ്റൊരു ഉപയോഗം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കയ്യിൽ ഈ ടിഷ്യൂ പേപ്പർ ഉണ്ടാവുമല്ലോ, ആ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നന്നായിട്ടുള്ളൊരു കോട്ടൺ തുണിയാണെങ്കിൽ മതി. അപ്പോൾ അത് ഒരു ബോക്സിനകത്താക്കി വെക്കുക കേട്ടോ. അതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് ഈ കംഫേർട്ട് ലേശം ചൂടോടുകൂടി തന്നെ ഇതിനകത്ത് ഒന്ന് ഒറ്റിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു മോൾ ഭാഗം ഉണ്ടല്ലോ, ഈ മോൾ ഭാഗത്ത് ഒന്നുമില്ലെങ്കിൽ ഒരു നന്നായിട്ടൊന്ന് ഹോളാക്കി കൊടുക്കുക കേട്ടോ. ഒരു 5-6 ഹോളാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗം കുറച്ചൊന്ന് തുറന്ന് വെക്കുക കേട്ടോ. തുറന്ന് വെച്ചിട്ട് നമുക്കിപ്പോൾ ഈ നമ്മുടെ ബാത്റൂമിലാണെങ്കിലും ഒഡോണിലൊക്കെ നമ്മളവിടെ വെക്കുമല്ലോ, അതിൻ്റെ പകരമായിട്ട് അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കാറില്ലേ, കാറിൻ്റെ ആ ഒരു സൈഡിലും വെക്കാം. നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾക്ക് എവിടെയാണോ നമുക്ക് ഇതിൻ്റെ ആ ഒരു മണവും ഫീല് കിട്ടേണ്ടത് ആ ഒരു ഭാഗത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മുടെ കാറിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കാറിൽ വെക്കണ ഇത് നമ്മുടെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നോക്കിയപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല മണം ഉണ്ടായിരുന്നു. നമ്മൾ ഈ കാറ് ഡോറ് തുറക്കുമ്പോഴും അതിൻ്റെ ഉള്ളിൽ ഇരിക്കുമ്പോഴൊക്കെ ആ ഫീൽ ഇങ്ങനെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഒരു ഉപകാരമാണ്, നമുക്ക് നന്നായിട്ട് യൂസ്ഫുള്ളാകും. അതുപോലെ നമ്മുടെ ഈ സോഫ ഉണ്ടല്ലോ, സോഫയുടെ കവറ്, സോഫയുടെ ആ ഷീറ്റ് ഉണ്ടല്ലോ, അതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുത്തൻ പോലെ ഉണ്ടാവും ചെയ്യും, നല്ലൊരു മണമായിരിക്കും. നമ്മൾ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ എപ്പോഴും ആ ഒരു ഫീലായിരിക്കും കേട്ടോ. നല്ലൊരു മണത്തോട് കൂടിയിട്ട് അവർക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ നമ്മളെ ദിവാൻ കോട്ടുണ്ടല്ലോ, അതിലുണ്ടാവുമല്ലോ അങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ടാകും. അപ്പോൾ അതും നമ്മൾ ഈ ഒരു കംഫർട്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് തുടച്ചെടുത്തിട്ടുള്ളത്. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വീട് മൊത്തം ക്ലീനാക്കാൻ നമുക്ക് ഈ ഒരു കംഫർട്ട് മാത്രം മതി എന്നുള്ളതാണ് ഞാൻ പറയണത്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, പ്രത്യേകം അറിയും ആ ഒരു നീറ്റ്നെസ് കേട്ടോ.
പിന്നെ നമ്മൾ കർട്ടൻ ഉണ്ടാവുമല്ലോ, കർട്ടൻ, ജനൽ കർട്ടൻ, അപ്പോൾ അതിലും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാറ്റൊക്കെ ഉള്ള ഒരു ഭാഗത്താണല്ലോ നമ്മൾ ആ ഒരു കർട്ടൻ ഇടുക. അപ്പോൾ ആ ഭാഗത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീട് നമ്മുടെ ഫുള്ളും ഏകദേശം ഈ സോഫയിലും അതുപോലെ ദിവാൻ കോട്ടിലും നമ്മുടെ കർട്ടനിലൊക്കെ ആകുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നല്ല മണമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ നമ്മുടെ ഈ കംഫർട്ട് കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിൽ നമ്മളെപ്പോഴും എന്തായാലും മീനും അതുപോലെ ഇറച്ചിയൊക്കെ ഉണ്ടാകാണ്ടിരിക്കില്ലേ, ഏതെങ്കിലുമൊക്കെ ഒന്നൊക്കെ എല്ലാ ദിവസവും ഉണ്ടാവുമല്ലോ. ഉണക്ക മീനാണെങ്കിലും അതുപോലെ പച്ചമീനാണെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാകും. അപ്പോൾ മീനിൻ്റെ മാത്രമല്ല വേറെ എന്ത് ഉണ്ടെങ്കിലും അതൊരു ബാഡ് സ്മെല്ല് എന്തായാലും ഉണ്ടാകും. നമ്മൾ എത്ര അവിടെ തുടച്ച് വൃത്തിയാക്കിയാലും ഒരു ബാഡ് സ്മെല്ലുണ്ടാകും. അപ്പോൾ നമുക്ക് ഇതേപോലെ ഈ ഒരു ഗ്യാസ് സ്റ്റൗവിലും അതുപോലെ ആ ഒരു കൗണ്ടർ ടോപ്പിലും ഒക്കെ നമുക്ക് ഇതിൻ്റെ ആ ഒരു വെള്ളം തെളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ വെള്ളം തെളിച്ചിട്ട് നന്നായിട്ട് നമ്മുടെ കിച്ചൺ ടവലിട്ടിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അപ്പോഴും നമ്മുടെ ഈ ഒരു സ്റ്റൗ നന്നായിട്ട് ക്ലീനായി കിട്ടും. ഈ സ്റ്റൗ ക്ലീനായി കിട്ടാനും അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ക്ലീനായി കിട്ടാനും ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിലൊന്നാണിത്. ഇതുകൊണ്ട് മാത്രമല്ല കുറേ കാര്യങ്ങൾ വേറെയുണ്ട്, അതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് അതും കൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ കിച്ചൺ ക്ലീനാക്കാം എന്നൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് തെളിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കണുണ്ട്. അപ്പോൾ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ഈ സിങ്ക് ഉണ്ടാവുമല്ലോ, സിങ്ക് ഞാനിപ്പോൾ അത് കാണിച്ചിട്ടില്ല. ആ സിങ്കിലും കൂടെ ഒന്ന് ആ ഒരു അഴുക്ക് നിൽക്കണ ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തും ഈ ലിക്വിഡൊന്ന് ഈ ഒരു വെള്ളം നമ്മൾ ഈ കംഫർട്ട് ചേർത്തിട്ടുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ രാത്രി കുക്കിംഗ് പരിപാടിയും അതുപോലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് കിടക്കാൻ പോകുമല്ലോ, ആ ഒരു ടൈമിൽ ഇത് ഒഴിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് അടുക്കളയ്ക്ക് പോകുമ്പോൾ തന്നെ ഒരു നല്ല ഒരു എനർജി ഫീൽ ചെയ്യും കേട്ടോ. നമുക്ക് ബാഡ് സ്മെല്ലായിട്ടും അതുപോലെ മെസ്സായിട്ട് കിടക്കണ കണ്ടാൽ തന്നെ അടുക്കളയ്ക്ക് പോകാൻ തോന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടൊന്ന് നമ്മൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം എളുപ്പം വന്നിട്ട് കുക്ക് ചെയ്യാൻ നല്ല എനർജി തോന്നും. പിന്നെ അതാ നമ്മൾ കുറച്ചെടുത്തിട്ട് ആ ഒരു കൗണ്ടർ ടോപ്പിൽ ഒന്നാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകം നമ്മൾ എന്ത് ക്ലീൻ ചെയ്യുകയാണെങ്കിലും ക്ലീൻ ചെയ്ത ശേഷം കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കുമല്ലോ. നമ്മളതിന് വേണ്ടിയിട്ടാണല്ലോ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഫലം എന്തായാലും കിട്ടും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഇതുപോലെ ബോട്ടിലാക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു പാത്രത്തിൽ ഒരു ഡപ്പയിലാക്കിയിട്ടൊക്കെ നമുക്ക് എവിടെയാണോ നമ്മുടെ അടുക്കളയിലും ചെയ്യാം, അതുപോലെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ ചെയ്യാം കേട്ടോ. ഷെൽഫിലൊക്കെ നമ്മൾ ഈ പാറ്റിയും കൂറയൊക്കെ വരുന്ന ആ ഭാഗത്തൊക്കെ ഇതൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല മണം അതിന് ഉണ്ടാകും. പിന്നൊരു മറ്റൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട് ക്ലീൻ ചെയ്യാൻ തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കണ വെള്ളത്തിൽ ഇത് കുറച്ച് ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മൾ ലിക്വിഡ് ഒഴിച്ചിട്ട് ഫിനോയിൽ ഒഴിച്ചിട്ട് തുടയ്ക്കണതിനേക്കാളും നല്ല കംഫർട്ടാണ് കംഫർട്ട് ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടേബിൾ ഉണ്ടാവുമല്ലോ, ഡൈനിങ് ടേബിള്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് നന്നായിട്ട് ഇത് ഒഴിച്ചു കൊടുത്തിട്ട് തുടച്ചെടുക്കുക, നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.